Hi guys, welcome back my YouTube channel. Guys, അറിഞ്ഞ നിങ്ങൾ അറിഞ്ഞ വന്നു മുതല്, അതായത് ഇവിടെ വെള്ളിമൂങ്ങ തിരിച്ചു വരാൻ പോവാണ്. 2025-ൽ ഇതേ ലോഞ്ച് ചെയ്തിട്ട വണ്ടി. പഴയ ടാറ്റ മാജിക് ഐറിസ് അല്ലാട്ടാ ഈ വന്നിരിക്കുന്ന മോഡലിന്റെ പേര് Tata Ace Pro bi fuel എന്നാണ് കേട്ടാ.
ഇനി നടക്ക പോറത് യുദ്ധം.
അത് മൂന്ന് ടൈപ്പ് വണ്ടികളാണ് വന്നിരിക്കുന്നത്. ഒന്ന് CNGയിൽ ഓടുന്ന വണ്ടി, രണ്ട് പെട്രോൾ ഓടുന്ന വണ്ടി, മൂന്ന് ഇലക്ട്രിക്കൽ ഓടുന്ന വണ്ടി. മൂന്ന് ടൈപ്പ് വണ്ടിയാണ് കേട്ടോ ഗൈസ് ഇറങ്ങിയിരിക്കുന്നത്. രണ്ട് സിലിണ്ടറിന്റെ എഞ്ചിനോട് കൂടിയിട്ടാണ് വണ്ടി വരുന്നത് കേട്ടാ. 694 cc എഞ്ചിനാണ് ഈ വണ്ടിയിൽ വരുന്നത്. ഇപ്പൊ ലോഞ്ച് ചെയ്തേക്കണത് വണ്ടി ഗുഡ്സ് ആണ് കേട്ടാ. ഗുഡ്സ് വണ്ടിയാണ് ഇപ്പൊ നിലവിൽ ലോഞ്ച് ചെയ്തേക്കണത്. ഇതിന്റെ പ്രൈസ് എത്രയാന്ന് അവർ പുറത്ത് വിട്ടിട്ടില്ല, കമ്മിങ് സൂൺ എന്ന് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതായത് ഇന്നലെയോ മിനിഞ്ഞാന്നോ ആണ്, 2 ദിവസം മുന്നാണ് ഈ വണ്ടി ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ പ്രൈസ് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. എൻ്റെ ഒരു കാൽക്കുലേഷനിൽ മാക്സിമം ഒരു 5.5 ലക്ഷം രൂപയൊക്കെ ആയിരിക്കും CNG വണ്ടിക്ക് വരിക എന്നാണ് എൻ്റെ ഒരു തോന്നല്. ഇലക്ട്രിക് വണ്ടിക്ക് കുറച്ച് കാശ് കൂടാൻ ചാൻസ് ഉണ്ട്. അത് ഇലക്ട്രിക് ആയതുകൊണ്ടാണ് കുറച്ച് കാശ് കൂടാനുള്ള ചാൻസ്. അത് 200 കിലോമീറ്റർ റേഞ്ചെങ്കിലും വരാൻ ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത് ഒറ്റ ചാർജിൽ. നിലവില് 3 ടൈപ്പ് വണ്ടി വന്നേക്കണതും ഗുഡ്സ് ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഗുഡ്സ് അതായത് സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള വണ്ടി. പിന്നെ പ്ലേലോഡ് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 750 കിലോനാണ് കേട്ടോ വരുന്നത്. വീൽ ബേസിന്റെ ഭാഗം നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1800 mm വീൽ ബേസോട് കൂടിയിട്ടാണ് വണ്ടി വന്നേക്കുന്നത്. 25.6 HP പവറും ആ വണ്ടിയിൽ വരുന്നുണ്ട്. സംഭവം ഗംഭീര മാറ്റമാണ്. അതായത് ഉള്ളിലൊരു ഡിസ്പ്ലേയോട് കൂടിയിട്ടൊക്കെ വണ്ടി വരുന്നുണ്ട്. പിന്നെ അതും മാത്രമല്ല, അതിന്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ടാറ്റ മാജിക് ഐറിസ് പോലെയല്ല. അതിന്റെ ഹെഡ്ലൈറ്റും നമ്മുടെ പഴയ ഐറിസിന്റെ ഹെഡ്ലൈറ്റുമോട് കൂടിയിട്ടാണ് ഇൻഡിക്കേറ്റർ വന്നേക്കുന്നത്. ഇതിന്റെ ഇൻഡിക്കേറ്റർ വന്നേക്കുന്നത് താഴെയാണ്, നമ്മുടെ താഴത്തെ ആ ക്രാഷ് ഗാർഡിന്റെ അവിടെയാണ് ഈ ഇൻഡിക്കേറ്റർ. അതെനിക്കൊരു പോരായ്മയായിട്ടാണ് ആ വണ്ടിയിൽ തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ പഴയ ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞാൽ കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയും അത്യാവശ്യം ഇൻഡിക്കേറ്റർ ഓപ്പോസിറ്റ് വരുന്ന ആൾക്ക് കാണാനും പറ്റും. ഇതങ്ങനെ ഒരെണ്ണം ഒരു ഓപ്ഷൻ തന്നെയില്ലേ, വെറും റൗണ്ട് ലൈറ്റോട് കൂടിയിട്ടാണ് വരുന്നത്.
സാധാ ഏസിന്റെ ലൈറ്റ് ആണ്, ഹെഡ് ലൈറ്റ് ആണ് അവർ അതിലേക്ക് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞൊരു ബ്ലാക്ക് ബോർഡ് വരുന്നുണ്ട്. അത് കാണാൻ അത്യാവശ്യം കുഴപ്പമില്ല. അതുപോലെ ടാറ്റയുടെ എംബ്ലം വന്നിട്ടുള്ളതും നല്ല ഭംഗിയോട് കൂടിയിട്ടാണ്. പിന്നെ ടാറ്റ മാജിക് ഐറിസിന്റെ എംബ്ലം വന്നേക്കണത് അത്ര ഒരു ഭംഗിയില്ല. ഈ ടാറ്റ ACE Pro Bi ഫ്യൂവലിന്റെ ടാറ്റയുടെ ഇത് വന്നേക്കണത് നല്ല അടിപൊളി ലുക്കോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്. ഇനി വരുന്ന സമയങ്ങളിൽ എന്തായാലും ടാറ്റ ഇതിന്റെ പാസഞ്ചർ വണ്ടി ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
പാസ്.
കൂടുതലും പാസഞ്ചർ വണ്ടി വരാൻ ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇലക്ട്രിക് ആയിരിക്കും. 200 കിലോമീറ്റർ ഒറ്റ ചാർജിൽ കിട്ടാവുന്ന ഒരു ഇലക്ട്രിക് വണ്ടി ആയിരിക്കും. അല്ലെങ്കിൽ 250 കിലോമീറ്റർ മാക്സിമം ഈ റേഞ്ച് കിട്ടണ ഒരു ഇലക്ട്രിക് വണ്ടി EV ആയിരിക്കാം ഇനി നമുക്ക് പ്രതീക്ഷിക്കാതിരിക്കാനുള്ളത്. സംഭവം വന്നു കഴിഞ്ഞാ ഒരു രക്ഷയില്ല കേട്ടാ. വണ്ടി നമ്മുടെ കേരളത്തില് തകർക്കാൻ ചാൻസ് ഉണ്ട്. ഒരൊറ്റ കാര്യം മാത്രമല്ലോ, ഈ മല പ്രദേശങ്ങളിൽ മാത്രം ഇലക്ട്രിക് വെഹിക്കിൾ എത്രത്തോളം സക്സസ് ആവും എന്നുള്ള സംഭവം എനിക്കറിയില്ല. പക്ഷെ സാധാരണ നോർമൽ സ്ഥലങ്ങളിൽ ഇതെന്തായാലും ക്ലിക്ക് ആവും. ഇലക്ട്രിക്കിന്റെ കാലമായി. ഇപ്പൊ നോക്കണോടത്ത് മൊത്തം ഇലക്ട്രിക് വണ്ടിയായി മാറി തുടങ്ങി. എല്ലാവരും ചാർജ് ചെയ്തിട്ടും ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ് ഭാഗങ്ങളും ഉള്ളിലത്തെ ഭാഗങ്ങളും നോക്കുകയാണെന്ന് വെച്ചാലും നല്ല ഗംഭീര ഫിനിഷിങ്ങോട് കൂടിയിട്ട് ഈ നമ്മുടെ ഫ്രണ്ടിലത്തെ ഗ്ലാസ്, ക്വാർട്ടർ ഗ്ലാസിന്റെ അവിടെ ഒരു ക്യാമറ സിസ്റ്റം വന്നിട്ടുണ്ട്. ഒരു ക്യാമറ പോലത്തെ എന്തോ ഒരു ഐറ്റം ഇരിക്കുന്നുണ്ട്. അത് ക്യാമറയാണോ എന്താണോ എന്നുള്ളത് ഇവര് പുറത്ത് വിട്ടിട്ടില്ല. അത് ക്യാമറ ആവാനാണ് എനിക്കൊരു ചാൻസ് കൂടുതൽ. എന്റെ ഈ ബാക്കിൽ കാണുന്ന ഈ വണ്ടിയാണ് കേട്ടാ, ഇതാണ് സംഭവം. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ ഫ്യൂവൽ കപ്പാസിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളതും ഇവരിതിൽ കൊടുത്തിട്ടില്ല. ഇതിലൊരു ഓപ്ഷൻ കൊടുത്തിട്ടില്ല, ഫ്യൂവൽ കപ്പാസിറ്റിയും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ പ്രൈസ് എത്രയാണെന്നും കൂടി ഇവരിതിൽ കൊടുത്തിട്ടില്ല.
കൺ കണ്ടത് നിജം.